നമസ്തേ. സനാതനധർമ്മ മാർഗത്തിലെ, ഹിന്ദു ധർമ്മ മാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ചയും നടത്തി വരാറുള്ള സനാതനധർമ്മ ആചാര ചിന്തകൾ, അതിന്റെ 129-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ മുണ്ടകോപനിഷത്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലെ രണ്ടാം മുണ്ടകം കഴിഞ്ഞ ദിവസം പറഞ്ഞ് അവസാനിപ്പിച്ചു. ഇനി മൂന്നാം മുണ്ടകം ഒന്നാം ഖണ്ഡം ആണുള്ളത്. വളരെ പ്രസിദ്ധമായ ഒരു ശ്ലോകത്തോടു കൂടിയാണ് മൂന്നാം മുണ്ടകം ആരംഭിക്കുന്നത്. അവിടെ ഒരു വൃക്ഷത്തിൽ ഇരിക്കുന്ന രണ്ട് പക്ഷികൾ, രണ്ട് കിളികൾ, അവയോട് ഉപമിച്ചുകൊണ്ട് ബ്രഹ്മവും ആത്മാവും തമ്മിലുള്ള, അല്ലെങ്കിൽ ബ്രഹ്മത്തെയും ആത്മാവിനെയും വളരെ വ്യക്തമായി വിവരിക്കുകയാണ് ചെയ്യുന്നത്. ദ്വാ സുപർണ സയുജാ സഖായ സമാനം വൃക്ഷം പരിഷസ്വജാതേ എന്ന് തുടങ്ങുന്ന ഒന്നാം ശ്ലോകം. ഇതിൽ എപ്പോഴും ചേർന്നിരിക്കുന്നവയും സഖാക്കളുമായ രണ്ട് പക്ഷികൾ ഒരേ വൃക്ഷത്തെ ആശ്രയിച്ചിരിക്കുന്നു. അവയിൽ ഒരു പക്ഷി സ്വാദുള്ള ഫലത്തെ, പിപ്പല ഫലത്തെ ഭക്ഷിക്കുന്നു. മറ്റേ പക്ഷി ഒന്നും ഭക്ഷിക്കാതെ നോക്കിയിരിക്കുന്നു. ഇതാണ് ആ ശ്ലോകത്തിന്റെ താല്പര്യം. ഇപ്പൊ നമ്മുടെ ഹൃദയാന്തര്യാമിയായിരിക്കുന്നത് നിർഗുണവും നിരാകാരവും അകർത്താവും അഭോക്താവുമായ സാക്ഷാൽ പരമാത്മാവ് അഥവാ പരബ്രഹ്മം തന്നെയാണ് എന്നതാണ്. എന്നാൽ നമുക്ക് അനുഭവപ്പെടുന്നതാകട്ടെ കർത്തൃത്വ, ഭോക്തൃത്വാദികളോട് കൂടിയ ജീവാത്മാവാണ് നമ്മുടെ ഉള്ളിലുള്ളത് എന്നാണ്.
അപ്പോൾ ജീവാത്മാവ്, പരമാത്മാവ് ഇവ എങ്ങനെയാണ് ഭേദപ്പെട്ടിരിക്കുന്നത്? ഇവ തങ്ങളിൽ ബന്ധമുണ്ടോ എന്നിങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വൈവിധ്യം ജീവാത്മാവാണ് അല്ലെങ്കിൽ പരമാത്മാവാണോ? അപ്പൊ ഇതിലെ തന്നെ പല ശ്ലോകങ്ങളിലും രണ്ടായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതിന്റെ സത്യമെന്താണ്, ഉണ്മ എന്താണ് എന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ വൃക്ഷമായി പറയുന്നത് ശരീരത്തെയാണ്. വൃക്ഷത്തിനും ശരീരത്തിനും നാശമെന്ന ധർമ്മം സാമാന്യമാണ്. വൃക്ഷവും നശിക്കുന്നതാണ്, ശരീരവും നശിക്കുന്നതാണ്. അതിൽ ജീവാത്മാവും പരമാത്മാവുമാകുന്ന രണ്ട് പക്ഷികൾ വന്നിരിക്കുന്നു. രണ്ടും ഒരുപോലെയുള്ളവയും ഒന്നിച്ചിരിക്കുന്നവയുമാണ്. പിന്നെന്താണ് ഇവയ്ക്കുള്ള വ്യത്യാസം? ഒന്ന്, അവിദ്യാവശകനായതുകൊണ്ട് കാമകർമ്മങ്ങൾക്ക് അധീനനായി ആ വൃക്ഷത്തിന്റെ ഫലങ്ങളെ അഥവാ ഈ ശരീരത്തിലുണ്ടാകുന്ന സുഖദുഃഖ രൂപങ്ങളായ കർമ്മഫലങ്ങളെ അനുഭവിക്കുന്നു. അത് ജീവാത്മാവാണ്. മറ്റേത് അവിദ്യയ്ക്ക് അതീതനായി ഇരുന്നു കൊണ്ട് കർമ്മഫലങ്ങളാൽ മോഹിതനാകാതെ അസക്തനായി നോക്കിയിരിക്കുന്നു. അതാണ് പരമാത്മാവ്. രണ്ടിനെയും സാക്ഷാത്കരിക്കുന്നത് ഈ ശരീരത്തിലായതുകൊണ്ട് അവ ശരീരത്തിലിരിക്കുന്നുവെന്ന് പറയുകയും ചെയ്യുന്നു. ഇവിടെ രണ്ട് പക്ഷികളെ ഇവിടെ പറയുന്നുവെങ്കിലും അവ ഒരേ ആത്മാവിന്റെ രണ്ട് ഭാവങ്ങളാണ്. ഉപാധി പരിച്ഛിന്നനാകുമ്പോൾ കർമ്മഫലഭോക്താവായ ജീവാത്മാവായും ജ്ഞാനം കൊണ്ട് ഉപാധി നശിക്കുമ്പോൾ നിത്യശുദ്ധ ബുദ്ധ മുക്ത സ്വഭാവനായ പരമാത്മാവായും പ്രത്യക്ഷപ്പെടുന്നത് ഒരേ ചൈതന്യം തന്നെയാകുന്നു. ഇവിടെ ദ്വാ സുപർണ സയുജാ സഖായ എന്ന് പറഞ്ഞിട്ടുള്ളത് ദ്വൗ സുപർണൗ സയുജൗ സഖായൗ എന്ന ദ്വിവചന രൂപങ്ങളുടെ ഛാന്തസ്വരൂപങ്ങളാകുന്നു.
ശ്രീരാമകൃഷ്ണ പരമഹംസർ അദ്ദേഹത്തിന്റെ വചനാമൃതത്തിലൂടെ ഇപ്രകാരം പറയുന്നു: ജീവൻ സച്ചിദാനന്ദ സ്വരൂപൻ തന്നെയാകുന്നുവെന്നും എന്നാൽ ഈ മായ അല്ലെങ്കിൽ അഹങ്കാരം പലതരത്തിലുള്ള ഉപാധികളും ഉണ്ടാക്കി വയ്ക്കുക കാരണം ജീവൻ തന്റെ സ്വരൂപം മറന്നുപോയിരിക്കുന്നുവെന്നുമാണ്. ജീവന്റെ അഹങ്കാരം തന്നെയാണ് മായ. അതിനാൽ ഈ അഹങ്കാരം സകലതിനെയും ആവരണം ചെയ്തു വച്ചിരിക്കുന്നു. ഈ മായ അഥവാ അഹം മേഘം പോലെയാണ്. ചിലപ്പോൾ കാർമേഘത്താൽ സൂര്യനെ കാണാനൊക്കുന്നില്ല, കാറകന്നാൽ സൂര്യനെ കാണാൻ സാധിക്കുകയും ചെയ്യുന്നു. ഗുരുകൃപയാൽ അഹംബുദ്ധി ഒരിക്കൽ നീങ്ങിക്കിട്ടിയാൽ സ്വസ്വസ്വരൂപജ്ഞാനം അഥവാ ഈശ്വര ദർശനം ഉണ്ടാകുന്നതുമാണ്. ഇതാണ് ശ്രീരാമകൃഷ്ണദേവൻ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ജീവനും മായയും, ഇപ്പോൾ മായ എന്ന അജ്ഞാനം നിമിത്തമാണ് ഇവിടെ ജീവാത്മാവെന്നും പരമാത്മാവെന്നുമുള്ള ദ്വൈത ബോധമുണ്ടാകുന്നത്. മായ മറഞ്ഞാൽ, മായ ഇല്ലാതെയായാൽ അജ്ഞാന നിമിത്തമായുണ്ടാകുന്ന ദ്വൈതഭാവം മാറി ഏകമായ അദ്വൈതഭാവം ഉണ്ടാവുകയും ചെയ്യുന്നു. ആ അദ്വൈത തലമാണ് പരമാത്മതലം അല്ലെങ്കിൽ മോക്ഷതലം എന്നൊക്കെ പറയുന്നത്. ആ ഭാവത്തിലേക്ക് എത്തുക. രണ്ടാം മന്ത്രത്തിൽ പറയുന്നു, ജീവാത്മാവ് സമാനമായ വൃക്ഷത്തിൽ ആത്മഭാവത്തെ പ്രാപിച്ച് മോഹത്തെ പ്രാപിച്ച് സ്വാതന്ത്ര്യത്താൽ ദുഃഖിക്കുന്നു. ക്രമേണ സർവജ്ഞാനികളാലും സേവിക്കപ്പെടുന്ന സർവപ്രപഞ്ചത്തിന്റെയും ഈശ്വരനായ ആ പരമാത്മാവിനെ ദർശിക്കുകയും അദ്ദേഹത്തിന്റെ മാഹാത്മ്യത്തെ മനസ്സിലാക്കുകയും ചെയ്ത് ദുഃഖമില്ലാത്തവനായി ഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ അവിദ്യാവശകനായ ആത്മാവ് മനസ്സാകുന്ന ഉപാധിയോടുകൂടി ശരീരവുമായി താതാത്മ്യം പ്രാപിക്കുമ്പോഴാണ് അവിവേകം നിമിത്തം ജനനം, മരണം, ബന്ധുവിരഹം, വിത്തനാശം മുതലായ അനർത്ഥങ്ങൾക്കും അതുമൂലം ദുഃഖങ്ങൾക്കും കാരണമായിത്തീരുന്നത്.
കർമ്മഫലങ്ങൾ അനുഭവിച്ചുകൊണ്ട് കർമ്മബദ്ധനായി കഴിഞ്ഞുകൂടുന്ന ജീവൻ കാലചക്രത്തിൽ സത്കർമ്മപരിഭാഗത്താൽ ഒരു ഗുരുവിനെ പ്രാപിക്കുകയും പരമകാരുണികനായ ആ ഗുരുവിന്റെ ഉപദേശമനുസരിച്ച് സാധനകൾ അനുഷ്ഠിച്ച് അകർത്താവും അഭോക്താവുമായി സാക്ഷിമാത്രനായിരിക്കുന്ന പരമാത്മാവിനെ കണ്ടെത്തുകയും പരമാത്മാവുമായുള്ള തന്റെ അഭേദം സാക്ഷാത്കരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ജീവാത്മാവ് ഉപാധിയിൽ കുടുങ്ങിയതാണ് തന്റെ ദുഃഖങ്ങൾക്കെല്ലാം കാരണമെന്ന് മനസ്സിലാക്കി ഉപാധി പരിച്ഛിന്നമല്ലാത്ത കേവലാവസ്ഥയെ പ്രാപിക്കുകയും ധർമ്മ അധർമ്മങ്ങളിൽ നിന്ന് സുഖദുഃഖങ്ങളിൽ നിന്നുമെല്ലാം വിമുക്തനായിത്തീരുകയും ചെയ്യുന്നു. ഒരേ ശരീരത്തിൽ ഈ രണ്ട് ഭാവങ്ങളും ആത്മാവിനുണ്ടാകുന്നത് കൊണ്ടാണ് രണ്ട് പക്ഷികൾ ഒരേ വൃക്ഷത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എന്തുകൊണ്ടാണ് രണ്ട് പക്ഷികൾ എന്ന് പറഞ്ഞത്? ആ രണ്ട് പക്ഷികൾ എന്തുകൊണ്ടാണ് ഒരേ ശരീരത്തെ ആശ്രയിച്ചിരിക്കുന്നത്? അതിന്റെ താത്വികമായ വീക്ഷണം എന്താണ് എന്നാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. മൂന്നാം മന്ത്രത്തിൽ എപ്പോഴാണോ സുവർണ നിറത്തോടു കൂടിയ സൃഷ്ടികർത്താവും ഈശനും അപരബ്രഹ്മത്തിന് ഉത്ഭവസ്ഥാനവുമായ പുരുഷനെ കാണുന്നത്, അപ്പോൾ ജ്ഞാനിയായിത്തീർന്ന് പുണ്യത്തെയും പാപത്തെയും ഉപേക്ഷിച്ച് പരിശുദ്ധനായി പരമമായ അഭേദത്തെ പ്രാപിക്കുന്നു. ഇപ്പൊ ജീവാത്മാവിനെ പരമാത്മാവിനെ ദർശിക്കാനുള്ള വിഘാതമെന്ന് പറയുന്നത് മായയാണ്. ആ മായ ഇല്ലാതെയായി കഴിഞ്ഞാൽ ജ്ഞാനതലം ഉണർന്ന് പുരുഷനെ കണ്ടുകൊണ്ട് പരമാത്മാവിനെ കാണുമ്പോൾ പുണ്യപാപങ്ങൾ ഇല്ലാതെയായി തീർന്ന് പരിശുദ്ധനായി തീരുന്നു. ആ പരിശുദ്ധമായ അവസ്ഥയാണ് ആത്മതലം എന്ന് പറയുന്നത്. അപ്പൊ ക്ലേശങ്ങൾ നിറഞ്ഞ ഈ ലോകത്തിൽ മായാബദ്ധനായി വലയുന്ന പ്രാണൻ വിസ്മൃതമായിരുന്ന സ്വന്തം രൂപത്തെ അനിത്യവും അസത്യവുമായ ലോകത്തിലെ നാമരൂപമായ അല്ലെങ്കിൽ നാമരൂപാത്മകമായ വൈവിധ്യങ്ങളുടെ എല്ലാം പശ്ചാത്തലത്തിൽ ശാശ്വതവും സത്യവുമായി വിളങ്ങുന്നതും ലോകത്തിന്റെ തന്നെ ഉൽപ്പത്തി വിനാശങ്ങൾക്ക് ഹേതുഭൂതവും സ്വയം ജ്യോതിസ്വരൂപവും വിജ്ഞാനഘനവും നിരുപാധികവും അനാദ്യന്തവുമായ തന്റെ പരമാത്മാ ഭാവത്തെ അല്ലെങ്കിൽ പരമമായ ഭാവത്തെ അഥവാ സാധനാനുഷ്ഠാനങ്ങളുടെ ഫലമായി സാക്ഷാത്കരിക്കുമ്പോൾ അവിദ്യാകൃതങ്ങളായ വിവിധ ഉപാധികളിൽ കർത്തൃത്വ ഭോക്തൃത്വാദി ഭാവങ്ങളോടുകൂടി വർത്തിച്ചിരുന്ന കാലത്തെ പുണ്യപാപാത്മകങ്ങളായ കർമ്മഫലങ്ങളിൽ നിന്നെല്ലാം മോചിതനായിത്തീരുന്നു. പുണ്യപാപങ്ങളോ ധർമാധർമ്മങ്ങളോ പിന്നീട് അയാളെ ബാധിക്കുന്നതല്ല. ദിവ്യമായ ആ അനുഭൂതിയിൽ ദ്വൈതഭാവങ്ങളെല്ലാം നശിക്കുന്നു. പരമമായ അദ്വൈതഭാവവും നിത്യശാന്തിയും അനുഭവപ്പെടുന്നു. ഇതാണ് ഇവിടെ അത്യന്ത സാമ്യമായി പറയുന്നത്. എന്താണ് മോക്ഷം? എന്താണ് ജീവാത്മാവ്? എന്താണ് പരമാത്മാവ്? ജീവാത്മാവിന് എപ്പോഴാണ് മോക്ഷതലത്തിലേക്ക് എത്താൻ സാധിക്കുന്നത്? മോക്ഷതലത്തിലുണ്ടാകുന്ന അല്ലെങ്കിൽ പരമാത്മാവ് തലത്തിലുണ്ടാകുന്ന അവസ്ഥ എന്താണ്? ജീവാത്മാ തലത്തിൽ ഇരിക്കുമ്പോഴുണ്ടാകുന്ന അവസ്ഥ എന്താണ്? ഇതെല്ലാം വളരെ കൃത്യമായി ഈ ശ്ലോകങ്ങളിലൂടെ നമുക്ക് ഋഷിവര്യൻ പകർന്നു തരുന്നുണ്ട്. അപ്പോൾ ഒരേ ശരീരത്തെ ആശ്രയിച്ച് നിൽക്കുന്ന രണ്ട് പക്ഷികൾ, ജീവാത്മാവെന്നും പരമാത്മാവെന്നും പറയുന്ന രണ്ട് പക്ഷികൾ, ഇവ എന്തിൻ്റെയൊക്കെ പ്രതീകമാണ് എന്നൊക്കെയാണ് ഈ മന്ത്രത്തിലൂടെ സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ശരീരത്തിലിരിക്കുന്ന ജീവന് എപ്പോഴാണ് പരമാത്മാ തലത്തിലേക്ക് ഉയരാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ജീവന്റെ പരമാത്മ സ്വരൂപം എന്താണ് എന്നൊക്കെ നമുക്ക് ഈ ശ്ലോകങ്ങളിൽ നിന്നും, മൂന്നാം മുണ്ടകത്തിലെ ഈ ശ്ലോകങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നു. അപ്പോൾ ജീവാത്മാ പരമാത്മാ ഐക്യ സ്വരൂപമായിട്ടുള്ള മോക്ഷത്തിന്റെ ഹേതുക്കൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഏതെല്ലാം തരത്തിൽ സാധനാ മാർഗങ്ങൾ അനുഷ്ഠിച്ചാൽ മോക്ഷത്തിലേക്ക് പോകാൻ സാധിക്കുമെന്ന് ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ഫോൺ നമ്പർ 94 47 30 62 73. നമസ്തേ.